കേരളത്തിലെ ഏറ്റവും സംസ്കാരമില്ലാത്തയാളാണ് സാംസ്കാരിക മന്ത്രി എന്ന് സ്വയം തെളിയിച്ചിരിക്കുക പക്ഷേ അങ്ങനെ ഒരാളെ മന്ത്രിസഭയിൽ തന്നെ തുടരാൻ അനുവദിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നമ്മുടെ മുഖ്യമന്ത്രിയുടെയും പൊതു നയത്തിന്റെ ഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം ഏറ്റവും വലിയ ഗുട്ടകളെയാണ് മന്ത്രിസഭയിലേക്ക് എടുക്കുന്നതിനുള്ള യോഗ്യതയായിട്ട് കണക്കാക്കുന്നത് ആരാണോ ഏറ്റവും കൂടുതൽ ഗുണ്ടായസം കാണിക്കുന്നത് ആരാണോ കൂടുതൽ മറ്റുള്ളവരെ അസഭ്യം പറയുന്നത് ആക്ഷേപിക്കുന്നത് അങ്ങനെയുള്ള ആളുകളെ വെക്കുക എന്നുള്ള യോഗ്യതയാണ് മന്ത്രിസഭ അംഗമാക്കുന്നതിനുള്ള യോഗ്യത അങ്ങനെയുള്ള ആളുകൾ കേരളത്തിലെ സർക്കാരിന്റെ മന്ത്രിയായിട്ട് തുടരുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഭൂഷണമാണോ എന്ന് ജനങ്ങൾ എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ എൽ ഡി എഫിലെ ഘടകക്ഷെ കേരള കോൺഗ്രസും സഭയുമായിട്ടൊക്കെ വളരെ ചേർന്നിരിക്കുന്ന പാർട്ടിയാണെന്നാണ് പറയുന്നത് പക്ഷെ അവർ പോലും ഒന്നും പറയുന്നതായിട്ട് കാണുന്നില്ല അല്ല അവരുടെ കാര്യം നമുക്കറിയാലോ ചാഴിക്കാടൻ റബ്ബറിന്റെ കാര്യം പറഞ്ഞു വേദിയിൽ വെച്ച് തന്നെ ചാഴിക്കാടനെ കിട്ടിയത് നിങ്ങളെല്ലാരും കണ്ടതാണ് അപ്പൊ ക്രൈസ്തവ സഭകളോട് ഉപദേശം നടത്തുന്ന ആളുകൾ ഈ നവകേരള സദസ്സിന്റെ പൌര രാവിലത്തെ ാതലിന് വിളിച്ചപ്പോൾ അവർക്ക് ആർക്കൊക്കെ റബ്ബറിന്റെ വിലയുടെതിനെക്കുറിച്ച് പറയാനുള്ള അവസരം കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വിളിച്ചിട്ട് പോയ ആളുകൾക്ക് ഉപദേശം കൊടുക്കുന്ന ആളുകൾ ആദ്യം ജനങ്ങളോട് പറയുന്നത്